Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നഗരസഭ എഴുപത്തിയാറാം ഡിവിഷൻ ഫോർട്ട്കൊച്ചി വെളിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി റോസ് മേരി വിൽസൺ പ്രചരണം ആരംഭിച്ചു.
എഴുപത്തിയാറാം ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി റോസ്മേരി വിൽസന്റെ പ്രചരണം ആരംഭിച്ചു. ഫോർട്ട് കൊച്ചി വെളി ഡിവിഷനിൽ നിന്നാണ് റോസ്മേരി വിൽസൺ മത്സരിക്കുന്നത്. വീടുകൾ കയറിയുള്ള പ്രചരണമാണ് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. വോട്ടർമാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് റോസ്മേരി വ്യക്തമാക്കി. ഡിവിഷന്റെ ശോചനീയ അവസ്ഥ പരിഹരിക്കുന്നതിനാണ് വിജയിച്ചു കഴിഞ്ഞാൽ മുൻഗണന നൽകുന്നതെന്നും ഇവർ പറഞ്ഞു.
എഴുപത്താറാം ഡിവിഷന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു, കൈപ്പത്തി ചിഹ്നത്തിൽ. ഈ ഡിവിഷനിൽ ഇന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഏഹ് പക്ഷേ നല്ല പ്രതികരണമാണ്. ഏഹ് ഞങ്ങളുടെ കൂടെയുള്ള പതിനാറ് പതിനേഴോളം പ്രവർത്തകർ കാലത്തുണ്ടായി. അത്രയും തന്നെ ഇത്രയും ഇപ്പോഴും ഉണ്ട്. ഏഹ് ഞങ്ങൾ ഓരോ വീടുകളും കയറി ചെല്ലുമ്പോൾ നല്ലൊരു പ്രതികരണമാണ്. ഈ രണ്ട് ഇവിടെ മുതൽ വെളി വരെ ഏഹ് എല്ലാ മേഖലയിലും എല്ലാവർക്കും പരിചയമുള്ളത് കൊണ്ട് തന്നെ.
News bureau, fort Kochi.